ദേ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ടോട്ടലായിട്ടൊരു മുപ്പത്തൊന്നര സെൻറ്റ് സ്ഥലമാണ്. കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഇത് മൊത്തത്തിൽ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ദേ അറ്റത്തൊരു വീടും വെച്ച് ഞാൻ ഇവിടെ ഒരു സ്റ്റേബിൾ പണി, എന്നിട്ട് ഇതിനകത്ത് കുതിരയിട്ട് ഓടിക്കുക. അത്രയ്ക്കും നല്ല സ്ഥലമുണ്ട്. ടോട്ടലായിട്ട് മുപ്പത്തൊന്നര സെൻറ്റ് സ്ഥലമാണ്. നമ്മുടെ കഴക്കൂട്ടത്തിനടുത്തുള്ള പ്രോപ്പർട്ടിയാണ്. കഴക്കൂട്ടത്ത് നിന്ന് വരുമ്പോഴത്തേക്കും മേനംകുളം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ മരിയൻ കോളേജ് എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് വലത്തോട്ട് കാണുന്ന റോഡ് കൽപ്പന റോഡ്. ആ റോഡ് കാണുവാണെന്നുണ്ടെങ്കിൽ കയറുമ്പോൾ തന്നെ വലതുവശത്ത് അസറ്റിൻ്റെ സിഗ്നേച്ചർ. അത് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് അശ്വതി പാർക്ക്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഇങ്ങനെ വരുമ്പം തന്നെ വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. അതായത് കൽപ്പന റോഡ് കയറി ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കായി. അവിടെ നിന്ന് ഇടതുവശത്തായിട്ടൊരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അകത്തേക്കുള്ള റോഡ് ഇതുപോലെ ഫോം ചെയ്തിട്ടുണ്ട്. നേരെ കയറി വരുമ്പോൾ ഇതാ ഈ ഗേറ്റ് കണ്ടോ, ആ ഗേറ്റിന് തൊട്ട് മുന്നേയായിട്ട് തന്നെ മതിൽ കെട്ടിയിട്ടുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ പ്ലോട്ട്. ടോട്ടലായിട്ട് മുപ്പത്തൊന്നര സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മൊത്തം വാങ്ങാൻ ബഡ്ജറ്റില്ലാന്നുണ്ടെങ്കിൽ ചെറിയ പ്ലോട്ടുകളായിട്ട് അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ വീതമുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങാം. പ്ലോട്ടുകളാക്കുമ്പോഴത്തേക്കും നമുക്ക് പ്രൈസ് വലിയ നെഗോസിയേഷനിലേക്കൊന്നും പോകത്തില്ല. പക്ഷേ മൊത്തത്തിലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് എട്ട് ലക്ഷം രൂപയാണ്. നമുക്കിവിടെ നിന്ന് കഴക്കൂട്ടം ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള കമ്പനീസിനായാലും ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ കനിയ കണിയാപുരം കയറാൻ സാധിക്കും. ഇവിടെ നിന്ന് നേരെ മുന്നിലോട്ട് പോകുമ്പോൾ മേനംകുളം വില്ലേജ് ഓഫീസ്, അവിടെ നിന്നൊക്കെ പിന്നെ ചിറ്റാറ്റുമുക്ക്, അങ്ങനെയൊക്കെ കയറി നമുക്ക് പല സ്ഥലങ്ങളിലേക്കും ഈസി ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. അത് നല്ല വീതിയുള്ള റോഡുകളാണ് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.